ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജി പി എസ് മീഡിയയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ യാത്ര പല്ലാവൂർ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ മലയടിവാരത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മഴ പെയ്ത വെള്ളം മലയുടെ മുകളിൽ നിന്നും താഴേക്ക് നല്ല തെളിമയോടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കാല് സ്ലിപ്പാകാതിരിക്കാൻ പണ്ടെങ്ങോ ആരോ പണിത പടിക്കെട്ടുകളിലൂടെ ഞാൻ മുകളിലേക്ക് കയറി. ആകാശം മേഘാവൃതമാണ്. കുഞ്ഞു മഴത്തുള്ളികൾ പെയ്തുകൊണ്ടിരിക്കുന്നു. മല കയറുമ്പോഴുള്ള വൈബ് അനുഭവിച്ച് തന്നെ അറിയണം. പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. അതാ ആ മനോഹരമായ വാമല മുരുകക്ഷേത്രം കാണാൻ തുടങ്ങി. ക്ഷേത്രത്തിനേക്കാളും പ്രസിദ്ധമായ ആ അരളിമരവും കാണുന്നുണ്ട്. ഉറപ്പായിട്ടും പറയാം, ഈ ക്ഷേത്രം പാലക്കാടിൻ്റെ ഒരു പുണ്യം തന്നെയാണ്. മലമുകളിൽ നിന്നുള്ള ക്ഷേത്രത്തിൻ്റെ കാഴ്ച മനോഹരമാണ്. അതൊരിക്കലും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എത്രയോ സിനിമകളിൽ ഈ അരളിമരവും ക്ഷേത്രവും കഥാപാത്രങ്ങളായിരിക്കുന്നു. ചെപ്പടി വിദ്യ, കുഞ്ഞിരാമായണം, ഹൃദയം, ദീപസ്തംഭം, മഹാശ്ചര്യം, അങ്ങനെ നീണ്ടുപോകുന്നു സിനിമകളുടെ ലിസ്റ്റ്. വേനൽക്കാലത്ത് ഈ അരളിമരം പൂത്തു നിൽക്കുന്ന കാഴ്ച, വെള്ളയും മഞ്ഞയും കലർന്ന അരളിപ്പൂവുകൾ ധാരാളം താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അതൊരു മനോഹര കാഴ്ച തന്നെയാണ്. ആ അനുഭൂതി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഇതാ ഈ കാണുന്നതാണ് മുനിയറ. മുനിയറ എന്നാൽ പ്രാചീന ശിലായുഗ മനുഷ്യരുടെ ശവക്കല്ലറയാണെന്നും അതല്ല മുനിമാർ തപസ് ചെയ്ത അറകളാണെന്നും ചരിത്രം പറയുന്നു. ഈ അരളിമരത്തിൻ്റെ താഴെ കാണുന്ന ശിലകൾ മുനിയറയുടെ അവശിഷ്ടങ്ങളാണ്. അറകളെല്ലാം മണ്ണ് മൂടി കിടക്കുകയാണ്, ആരാലും സംരക്ഷിക്കപ്പെടാതെ. ചില സ്ഥലങ്ങളിൽ ഇതിനെ നന്നങ്ങാടി എന്നും പറയുന്നുണ്ട്. നന്നങ്ങാടി എന്ന് പറഞ്ഞാൽ വലിയ മൺപാത്രങ്ങളിൽ മൃതദേഹം സൂക്ഷിക്കുന്ന ഒരു ഏർപ്പാടാണ്. അങ്ങ് ദൂരെ നെല്ലിയാമ്പതി മലനിരകൾ മഞ്ഞു മൂടിക്കിടക്കുന്നു. താഴെ പല്ലാവൂർ ഗ്രാമവും ദൂരെ നെന്മാറയും കാണാം. ഈ മുരുകക്ഷേത്രത്തിലെ പൂജാരി മണികണ്ഠൻ എന്ന് പറയുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഹൃദയ സിനിമയിൽ കല്യാണ സീനിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടിരുന്നു. ഇപ്പോൾ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല. ഞാൻ ക്ഷേത്രമതിലിന് ചുറ്റും ഒന്ന് നടന്നു.
അരളിമരം എവിടെ നിന്ന് നോക്കിയാലും കിടു ഫ്രെയിമാണ്. വരൂ, നമുക്കല്പം നടന്ന് ഹനുമാൻ്റെ പാദമെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം കാണാം. ഈർപ്പം കാരണം പാറയിൽ നല്ല വഴുക്കലുണ്ട്. ഞാൻ കാലുകൾ സ്ലിപ്പാകാത്ത വണ്ണം ഉറപ്പിച്ച് നടന്നു. ഇവിടെ ഹനുമാൻ പാദം എന്നെഴുതി വച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഭീമാകാരമായ കുഴിയാണ് ഹനുമാൻ പാദം. അത് വൃത്താകൃതിയിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഹനുമാൻ പാദത്തിൻ്റെ കുഴിയിൽ മഴ പെയ്ത് വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ അല്പം അകലെയായി ക്ഷേത്രം കാണാം. അരളിമരവും ക്ഷേത്രവും ഞാൻ ഒന്നുകൂടെ മൊബൈൽ ഫ്രെയിമിലേക്ക് പകർത്തി ഞാൻ താഴേക്ക് നടന്നു. മടുക്കാത്ത മനോഹരമായ കാഴ്ചകൾ ഞാൻ എൻ്റെ ക്യാമറയിലും മനസ്സിലും പകർത്തിക്കൊണ്ട് താഴേക്ക് നടന്നു. മുനിയറ ഒരിക്കൽ കൂടി ഞാൻ സന്ദർശിച്ചു. പതിയെ പടവുകളിറങ്ങി താഴേക്ക് നടന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വാമലയും അരളിമരവും ക്ഷേത്രവും സന്ദർശിച്ചിരിക്കണം. ഞാൻ മലയിൽ നിന്നും താഴോട്ടിറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ മലമുകളിലേക്ക് കയറിപ്പോകുന്നുണ്ടായിരുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബൈ.